അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നല്ല ചിന്തകളിലോട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുവാണ്. അപ്പോൾ ഇന്ന് എഴുതിയിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഇക്കാക്കമാർക്ക് വേണ്ടിയിട്ടുള്ളതും ഉപ്പമാർക്ക് വേണ്ടിയിട്ടുള്ളതും അങ്ങനെ എല്ലാ പുരുഷന്മാർക്കും കടുകുമണികൾക്ക് വേണ്ടിയിട്ടുള്ളതും അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള പുരുഷന്മാരാണ് കേട്ടോ. കടുകുമണികളപ്പോൾ വരത്തില്ല, സോറി. അപ്പോൾ പുരുഷന്മാർ നിർബന്ധമായി അറിഞ്ഞിരിക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പോയാലോ. അപ്പോൾ ശരി, ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെ, ഒരാൾക്ക് ഒരു അറിവ് എത്തിച്ചു കൊടുക്കുന്നത് പോലും വലിയൊരു കാര്യമാണ്. ആദ്യമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, വഞ്ചിച്ച ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഒരിക്കലും മടങ്ങരുത്. നിങ്ങളൊരാൾ വഞ്ചിച്ചു എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ തിരക്കി വീണ്ടും വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, പോരുത് എന്നുള്ളതാണ്. ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടും യാചിക്കരുത്. പ്രണയത്തിന് വേണ്ടിയിട്ടായാലും എന്ത് ബന്ധം ആയിക്കോട്ടെ, please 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 beg ചെയ്ത് ഫ്രണ്ടിൽ ഇങ്ങനെ കുണു കുണു കുണുകുണാ പോകുന്നൊരവസ്ഥയുണ്ടല്ലോ, ആ ഒരവസ്ഥ വേണ്ട. പിന്നെ ആരെ മുമ്പിലും പോയിട്ട് യാചിച്ച് കിട്ടുന്നതൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അത് അധികം നാളും നിൽക്കത്തുമില്ല. സോ ആരോടും ഒന്നിനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, യാചിക്കാൻ പോകരുത് എന്നുള്ളത് മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. എപ്പോഴും മികച്ചത് ആയിട്ടിരിക്കാൻ ശ്രമിക്കണം. അതായത് ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, ഒരു നിയ്യത്ത്. ഞാൻ എപ്പോഴും നന്നായിട്ട് ഹൈ ലെവലിൽ നിൽക്കണമെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവണം, അല്ലെ, ഒരു നിലപാടുണ്ടാവണം. അതാണ് സത്യം. ഓക്കെ, ആഴ്ചയിൽ കുറഞ്ഞ നാല് തവണയെങ്കിലും ഒന്ന് വ്യായാമം ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്ത് ജിമ്മിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, പുഷപ്പ് എടുക്കാൻ പറ്റൂലേ? ഒന്ന് കുനിഞ്ഞു പൊങ്ങുക, അത്രയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ പിന്നിലുള്ളവരെ സംരക്ഷിക്കുക, അരികിലുള്ളവരെ ബഹുമാനിക്കുക. അതായത് നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നവരെല്ലാവരെയും തന്നെ നിങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. എന്നാലേ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ ഇങ്ങനെ പടപടപടപടാ വരത്തുള്ളൂ അല്ലേ. നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, അല്ലാണ്ട് എവിടെയോ ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല. അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് വാല്യൂ കിട്ടണമെങ്കിൽ നിങ്ങൾ കേൾക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ക്ഷണിക്കാത്ത സ്ഥലത്തൊന്നും കയറി ചെല്ലല്ലേ. നമ്മളൊരാൾ വിളിച്ചിട്ടുണ്ട് വീട്ടിലോട്ട് വായോ എന്ന് വിളിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ക്ഷണിക്കുന്ന, നമ്മൾക്ക് വാല്യൂ തരുന്ന ആൾക്കാരുടെ കൂടെ ചേർന്ന് നിൽക്കണം. അത് നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിട്ടെ, ആരായിക്കോട്ടെ, നമ്മുടെ വാല്യൂ വില നിർത്തണമെങ്കിൽ നമ്മളെ വിളിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾക്ക് വാല്യൂ ഉള്ള സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ പോകുക എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് എന്നറിയാമോ, ഏത് അവസരത്തിലായാലും നല്ല വസ്ത്രം ധരിക്കുക. Not the point. അത് ഇക്കാക്കന്മാർ മാത്രമല്ല, ഇത്തമാരും എല്ലാവരും നമ്മൾ നല്ല വസ്ത്രം ധരിക്കുന്നത് നമ്മളെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാൻ അല്ലേ, നമ്മളുടെ ആത്മാഭിമാനം അല്ലേ, ആ സാധനം ആ സാധനം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഡ്രസ്സ്, നമ്മളുടെ സംസാരം, വേ ഓഫ് സ്റ്റൈൽ അല്ലേ. നമ്മൾ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒന്ന് ഡ്രസ്സാണ്, സംസാരമാണ്, പിന്നെ എന്താ നമ്മളെ ബിഹേവിയറാണ് അല്ലേ, നമ്മളുടെ സ്മൈലാണ്, സ്മൈല് പോലും സംസാരിക്കുന്ന രീതിയാണ്, അവരെ നമ്മൾ ഏത് രീതിയിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് പോലും അതിൻ്റെ അകത്ത് വരും എന്നാണ് പറയുന്നത്. സോ നമ്മൾ ആ ഒരു രീതിയിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഫുൾ ഡിസിപ്ലിനായിട്ട് അങ്ങനെ പോകുന്ന ഒരാളാണെങ്കിൽ എല്ലാവരും നോക്കും, ഓനക്കനക്കൊള്ള നല്ല രസമുണ്ട്, നല്ല ചെറുക്കുണ്ട്, മലപ്പുറം ഇത്താമാരാണെങ്കിൽ നല്ല മൊഞ്ചുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പഠിച്ചാണ്.
അപ്പോൾ നമ്മൾ ഏതൊരു അവസരത്തിലും ഏതൊരു സ്ഥലത്തോട്ട് ഏതൊരു സദസ്സിലോട്ട് ചെന്നാലും നമ്മളെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്നത് ഒന്ന് നമ്മുടെ സംസാരം, ഒന്ന് നമ്മളുടെ ഡ്രസ്സിങ് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കണം. പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒന്നിലധികം വഴികളൊക്കെ കണ്ടെത്തണോടോ. ഒരു സോഴ്സ് ഓഫ് ഇൻകം മാത്രം പോരാ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പട്ടിണി അടക്കം പോലും ഇത്ര രൂപ വേണമെന്നുള്ള അവസ്ഥയാണ്. അപ്പം നമുക്കൊരു സോഴ്സിൽ കൂടെ മാത്രം പണം ഉണ്ടാക്കി നമ്മൾ മുമ്പന്തിയിലെത്തുമെന്നൊന്ന് വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട. സോ സോഴ്സ് ഓഫ് ഇൻകം എങ്ങനെയൊക്കെ ഉണ്ടാക്കാം അല്ലേ, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ഞാൻ എഫേർട്ട് എടുക്കണം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. അതിനു വേണ്ടിയിട്ടൊന്ന് പരിശ്രമിക്കാൻ കൂടെ തയ്യാറാവണം കേട്ടോ. ഞാൻ എങ്ങനെ ഇത് ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കണം, ഇതിൽ കൂടെയൊക്കെ പോയാൽ മതിയോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നുള്ളതൊരു അതും കൂടെ. സ്വന്തം മക്കളുടെ മുമ്പിൽ ചത്താലും കരയരുത്. മനസ്സിലായില്ലേ? നമ്മളുടെ അഭിമാനം കുറച്ച് ഇടിയുന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ മക്കളായിക്കോട്ടെ, നമ്മൾ അത്ര ഇമോഷണലായിട്ട് നല്ല വിഷമത്തിൽ നല്ല വിഷമ അവസ്ഥയായി പോലും നമ്മൾ എന്ത് ചെയ്യരുത്, തകർന്നിരിക്കണമെന്ന് മറ്റുള്ളവർക്ക് തോന്നരുത്. ആരും പറയലില്ലേ, ഉമ്മമാരൊക്കെ പറയും ആണുങ്ങൾ കരയത്തില്ല എന്ന്. എനിക്ക് പാവം തോന്നും കേട്ടോ നിങ്ങൾ കരഞ്ഞോണ്ട്. കാരണം ആരും അറിയാണ്ട് കരഞ്ഞോണ്ട്, സുജൂതിൽ കരഞ്ഞോണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരു മനുഷ്യനും അങ്ങനെ ഫീലിങ്സ് ഒന്നും ഇരിക്കാണ്ടിരിക്കുന്നതൊന്നും അരപ്പാവയോ അല്ലല്ലോ. നമുക്ക് സങ്കടം വരും, സന്തോഷം വരും, എല്ലാ ഫീലിങ്സും എക്സ്പ്രസ് ചെയ്യേണ്ട സ്ഥലത്ത് എക്സ്പ്രസ് ചെയ്യണം. ദമ്പതികൾ, ഭാര്യ ഭർത്താവ് മാത്രമുള്ള സമയത്തൊക്കെ കരയാന്നായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളെ വില കുറയുന്ന രീതിയിലൊന്നും ഇങ്ങനെ കുണുകുണൂന്ന് പറഞ്ഞിട്ട് കരയാൻ പാടില്ല, നിലവിളിക്കാൻ പാടില്ല, സ്ത്രീകളോട് ഇങ്ങനെ പോയി ബിഗ് ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ പാടില്ല. അതായത് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് വിട്ടിട്ട് ഒരു പ്രവണതയും കാണിക്കരുത് എന്നുള്ളതാണ്. അതായത് നമ്മളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും നമുക്കൊരു തീരുമാനം ഉണ്ടാവുകയും നമ്മളുടെ ഡ്രസ്സിങ് വേ ഓഫ് സ്റ്റൈൽ ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും താഴ്ന്ന രീതിയിലാവാതെയും നല്ല കീപ്പ് ചെയ്തൊരു നിലപാടിൽ നമ്മൾ മുമ്പോട്ട് ജീവിതം നയിച്ചു പോകണം എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഇമോഷൻസ് ഒക്കെ ചില സമയത്ത് ഹൈഡ് ചെയ്യേണ്ടി വരും, ആണുങ്ങളായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സമയത്തൊന്നും പതറാതെ തളരാതെ നമ്മളെ നമ്മളെ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യ അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ, കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ ഇത്തരം ചിന്താഗതികളുള്ള ഈ വീഡിയോ,
എൻ്റെ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തുകൊണ്ട് അതുപോലെ ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടും എത്തിച്ചു കൊടുക്കുക. കൂടാതെ ഒരു ലൈക്കും ഒരു കമൻറ്റും അതെനിക്ക് ഒരു ഊർജ്ജത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി.